ചക്കപ്പഴം ഇരിക്കുന്നതുകൊണ്ട് നല്ല മയമല്ലേ?
ഇതെന്നാ പരിപാടിയൊക്കെ അമ്മേ?
വലസെന്നൊക്കെയാ പറയുന്നത്.
വലസോ?
വലസ്.
വലസോ? എനിക്ക് മനസ്സിലായില്ല എന്താണ്
പണ്ടുള്ള മനുഷ്യർ പറയുന്ന വലസൻ. വലസൻ.
വത്സൻ. അത് എന്തിനു വേണ്ടി കളിയാക്കി വെറുതെ പറയുന്നത്?
അല്ല അല്ല, അട പോലെ ഉണ്ടാക്കുന്നതിന് അങ്ങനെയാണല്ലോ മനുഷ്യർ നേരത്തെ പറയുന്നത്.
വത്സൻ എന്ന് പറയോ?
വത്സനുണ്ടോ? വത്സൻ.
ആ, അതെനിക്കറിയത്തില്ലേ.
ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ.
ഓക്കെ, എനിവേ എന്തുവായാലും നമുക്കിത് അടയുണ്ടാക്കാം. ഇത് ചെറുതായിട്ട് അരിഞ്ഞ് അതിനകത്ത് പിന്നെ തേങ്ങായും ശർക്കരയും ഏലക്കായും ജീരകവും അതുകൊണ്ടെല്ലാം പൊടിച്ചിട്ടിട്ട്
വഴറ്റണം, വഴറ്റി
നല്ലതായിട്ട് വഴറ്റിയിട്ട് പിന്നീടത് ഏലക്കകത്താക്കി അടയാക്കാൻ വേണ്ടിയാണ്.
ഇലക്കകത്ത്
അപ്പോൾ ഇത് ഇത്രയും ഒന്ന് കാണിക്കുന്നു. ബാക്കി ഇതിൻ്റെ ഇടയ്ക്കുള്ള പ്രിപ്പറേഷനുകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അമ്മ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചാൽ എന്തൊക്കെയാണ് ഇതിനകത്തിട്ടേ? ഇങ്ങോട്ട് പോയി എന്നാലേ പറഞ്ഞാൽ ശരിയാകത്തുള്ളൂ.
അരിഞ്ഞിട്ടിട്ട് പിന്നെ ശകലം ശർക്കര ഉള്ളായിരുന്നു, അതുകൊണ്ട് ഇച്ചിരി പഞ്ചസാര കൂടെ ചേർത്തു.
ആ ഓക്കെ.
ഒരു ഇച്ചിരി മധുരം ശകലം മതിയായിരുന്നു, അതിന് മാത്രം ശകലിച്ചോളം ചേർത്തു.
ആ
പിന്നെ അതിനകത്ത് ജീരകവും ഏലക്കായും പിന്നെ ചുക്കും കൂടെ പൊടിച്ചിട്ട് ഇളക്കി വെച്ചു.
ഓക്കെ.
എന്നിട്ട് വഴറ്റി എടുത്ത് വെച്ചിരിക്കുക.
അത്രയും സാധനം ഇട്ട് വഴറ്റി വെച്ചിട്ടുണ്ട്.
വഴറ്റി വെച്ചു.
ഇനി അത് അടയാക്കാം.
ഇനി അതൊന്ന് അടയാക്കും.
നമ്മൾ ഏലക്കകത്ത് എടുത്തിട്ട് അടയാക്കും.
ഇലയെടുത്തിട്ട്
ഇത് ഇന്ന് ചെയ്യണോ അത് നാളെ ചെയ്യണോ?
നാളെ മതി. ഇന്ന് ഇനിയിപ്പോൾ രാത്രിയാണ്.
അല്ല, രാവിലെ. ഇന്നിനിപ്പോൾ രാവിലെ ഇതൊന്നും വേണ്ട, അല്ല രാത്രി ഇതൊന്നും വേണ്ട. നാളെ രാവിലത്തേക്കുള്ള പ്രിപ്പറേഷനാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കി വീഡിയോ നാളെ കാണിക്കുന്നതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ചക്കയൊക്കെ സ്റ്റഫ് ചെയ്ത ഒരു സാധനം ഉണ്ടാക്കുക, വരിക്കച്ചക്കയുടെ വീഡിയോസ് എടുത്തായിരുന്നു. അത് മൊത്തം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ സംഭവം കണ്ടോ, ഇതിനകത്ത് അട ഉണ്ടാക്കിയിട്ടുണ്ട് അമ്മ, അതുപോലെ തന്നെ കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും അറിയാമല്ലോ ഈ കൊഴുക്കട്ട എന്ന് പറയുന്ന സംഭവം. ഞാൻ ഇത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനം ഇത് സംഭവം കണ്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇത് ഇച്ചിരി ഇത് മാറിപ്പോയി, ഇങ്ങനെയല്ല, കുറച്ചുകൂടെ കവർ ചെയ്തെടുക്കുന്നതാണ്. മമ്മൂസ് എന്നൊക്കെ പറയുന്ന ആൾക്കാരില്ലേ, അത് പണ്ടത്തെ കൊഴുക്കട്ടയുടെ സെറ്റപ്പാണ് ഇപ്പോൾ മമ്മൂസായിട്ട് ആൾക്കാർ മാറ്റിയേക്കുന്നത്. ഞാൻ അന്നേരം കുറച്ച് വീഡിയോസ് എടുത്ത നൈറ്റിൽ ഇതിനെക്കുറിച്ച്, അന്നപ്പോൾ പിന്നീട് അത് വിട്ടുപോയി. പക്ഷേ എന്നാൽ ഇപ്പോൾ അത് അമ്മ അത് ഉണ്ടാക്കിയപ്പോൾ ഞാൻ അതും കൂടെ കൂട്ടിച്ചേർക്കുക. അമ്മ നിങ്ങളെല്ലാം മുമ്പേ വെച്ച് ഞാനത് കഴിക്കുവാണേ.
ചക്കപ്പഴം ഇരിക്കുന്നതുകൊണ്ട് നല്ല മയമല്ലേ?
ചക്കപ്പഴം ഇരിക്കുന്നത് നല്ല സൂപ്പർ മയം, നല്ല ടേസ്റ്റ് കേട്ടോ. ആരും കൊതിവിടരുത്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് എങ്കിൽ പോലും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല ജ്യൂസി ആയിട്ടിരിക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാവരും നിങ്ങളുടെ വീടുകളിൽ ഒന്ന് ചെയ്ത് നോക്കണം, നല്ലതാണ്. അടയ്ക്കകത്തും ഉണ്ടാക്കാം, അതുപോലെ കൊഴുക്കട്ടയ്ക്കകത്തും ഉണ്ടാക്കാം. അടിപൊളിയായിട്ട് ഇതുണ്ടാക്കി നിങ്ങൾ കഴിക്കണം. ഇതുപോലെ ചെറിയ വീഡിയോസും റെസിപ്പിയായിട്ട് പിന്നീട് വരാം. അപ്പം നമ്മുടെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നീട് കാണുമ്പോൾ ബൈ ബൈ.